ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം എന്ന് പറഞ്ഞാൽ അച്ചിങ്ങ പയർ ഒലത്തിയത്. അച്ചിങ്ങ പയർ എന്ന് പറഞ്ഞാൽ ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ കഞ്ഞിക്കുഴിക്കാരുടെ സ്പെഷ്യൽ പയറാണ്. നല്ല നീളത്തിലുള്ള പയറാണ്, വളരെ സോഫ്റ്റാണ്, പെട്ടെന്ന് വേകുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള പയർ ദാ കഴുകി എടുത്തിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് എന്താ പറയുക, ഒരു ഒരു ഇഞ്ച് നീളം, ഒരു ഇഞ്ച് നീളത്തിൽ വെച്ച് അരിഞ്ഞെടുക്കാം കേട്ടോ. എല്ലാം നല്ല ഇങ്ങനെ ചെറുത് ചെറുതായിട്ട് ഒരിഞ്ച് നീളത്തിൽ അരിഞ്ഞെടുക്കണം. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ആദ്യമേ തന്നെ പറയുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രിപ്ഷനും വേണം. അപ്പോൾ അതിന് മറക്കരുത്. എല്ലാവരും കണ്ടിട്ട് പോകുമ്പോൾ ഇതൊന്നും ചെയ്യാനൊക്കെ മറന്നു പോകും. അപ്പോൾ ഓർത്ത് ചെയ്യണം. അതിന് ഞാൻ ആദ്യമായിട്ട് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരിഞ്ച് നീളത്തിൽ അരിഞ്ഞ പയർ ദാ ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞ് എടുക്കണം. ആവശ്യമുള്ള പയർ അരിഞ്ഞെടുക്കണേ. അപ്പോൾ നമ്മൾ പയറെല്ലാം താണ്ടേ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ആണ്ടേ ഇരിക്കുന്നു, ഇത്രയുണ്ട് പയർ. അപ്പോൾ ഇത് നമുക്കിനി പ്രിപ്പറേഷൻ നോക്കാം എങ്ങനെയാന്ന്. അപ്പോൾ ഒരു കടായി വെച്ചു, അതിന് ഫ്ലെയിം കൊടുത്തു. നമുക്ക് പ്രിപ്പറേഷൻ നോക്കാം. ആദ്യം നമ്മൾ ഒരു സ്വല്പം വെളിച്ചെണ്ണ, ലേശം മതി കേട്ടോ, ഒരു ലേശം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് വേണം നമുക്ക് അടുത്തതായിട്ട് ചെയ്യാൻ. എന്നിട്ട് അതിലേക്ക് നമ്മുടെ പയർ, അരിഞ്ഞു വെച്ചിരിക്കുന്ന അച്ചിങ്ങ പയർ ഇതാ ഇട്ട് കൊടുക്കണം. ഇനി അതിൻ്റെ കൂട്ടത്തിൽ ദാ നമ്മൾ ഒരു സവോള, ഒരു പകുതി സവോളയേ ഉള്ളൂ കേട്ടോ, അത് നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. ഇനി വേണ്ടത് തേങ്ങാക്കൊത്താണ് കേട്ടോ. ഒരു കുറച്ച് തേങ്ങാക്കൊത്ത്, അതൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ ഇഷ്ടം പോലെ ഇടാം. ചെറിയ തീയിൽ വേണം വേവിക്കാൻ. ഇതിന് അധികം ഈ പയറിന് വേവധികം ഇല്ലാത്തതാണ്, നല്ല കഞ്ഞിക്കുഴി പയറാണെന്നറിയാം. അപ്പോൾ ഇത് അങ്ങനെ ഒന്ന് നമുക്കൊന്ന് ഇളക്കിയിട്ട് തീരെ കുറച്ച് സിമ്മിൽ വെച്ച് നമുക്കൊന്ന് ഇത് അടച്ചു വെച്ച് വേവിക്കാം. അതിന് മുമ്പ് നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം.
ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനകത്തേക്ക് ലേശം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കും. വെള്ളം തളിച്ചാണ് കൊടുക്കുന്നത്, അല്ലാതെ ഒരുപാട് വെള്ളം ഒഴിക്കില്ല കേട്ടോ. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇതിന് തീരെ വേവ് കുറവാണ്. നമുക്കിതിനെ അടച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ഇടയ്ക്കൊന്ന് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ, എന്താ ഇതിൻ്റെ അവസ്ഥ നമുക്ക് നോക്കണ്ടേ. അപ്പോൾ ഇത് ഏകദേശമൊക്കെ പറ്റി വരുന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് മസാലകളൊക്കെ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് വേണ്ടത് നമ്മൾ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അത് ഇതിനനുസരിച്ച് വേണം കേട്ടോ. ആ ഐറ്റം നമ്മൾ വെച്ചിരിക്കുന്ന ഇതുപോലെ ചെയ്യണം. അര ടീസ്പൂൺ മുളക് പൊടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തതായിട്ട് കൊടുക്കേണ്ടത് മല്ലിപ്പൊടി കൊടുക്കണം. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിട്ട് കൊടുക്കേണ്ടത് മസാലപ്പൊടിയാണ് കേട്ടോ. ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കണം. അതും ഒരു അര ടീസ്പൂൺ വേണ്ട, ഒരു കാൽ ടീസ്പൂണിന് മേള്, എന്നാൽ അര ടീസ്പൂൺ വേണ്ട, അതുപോലെ ഒരു അളവിൽ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കണം. നമ്മൾ ഏകദേശം എല്ലാം ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പം ഇത് ശരിക്കങ്ങോട്ട് പറ്റി വരികയാണ്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ഇപ്പം നമ്മുടെ ഇത് മസാലകളൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പം നമ്മൾ ഇതിനകത്തേക്ക് ഒരു ലേശം ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. അത് ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ മുളകും ഇതും മസാലയൊക്കെ ഇട്ടില്ലേ, അതെല്ലാം ചൂടായി ആ ഒരു വറ ചുവക്കരുത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം അതിനകത്തേക്ക് തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഇപ്പോഴും താന്ന് തന്നെ ഇരിക്കുന്നത്. ഇനി നമ്മൾ ഇതിനെ ഒന്നുകൂടെ അടച്ചു വെക്കണം. ഇപ്പം മസാലകൾ ഈ സമയത്ത് നമുക്ക് ഉപ്പ് ഇതിന് ശരിക്കും ഉണ്ടോ എന്നൊക്കെ നോക്കണം. അപ്പം നമ്മൾ ഇതിനെ ശരിക്ക് ഒന്നുകൂടെ അടച്ചു വെച്ച് കൊടുക്കാം.
ഇനി നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. അതെല്ലാം കൂടെ ഒന്ന് നല്ലോണം എല്ലാം കൂടെ മിക്സ് ചെയ്യാം. മുളകും എല്ലാം കൂടെ അതേ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്നുകൂടെ അത് അടച്ച് വെച്ച് കൊടുത്തു. നമുക്കൊന്നുകൂടെ ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ പയറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിനെ ഒന്നിനി ഒലത്തിയെടുത്താൽ മതി നമുക്ക്. അതിന് സ്വല്പം നമ്മൾ വെളിച്ചെണ്ണ ഇതിനകത്ത് അങ്ങനെ ഒഴിച്ചില്ല. അപ്പോൾ ഒരു ലേശം വെളിച്ചെണ്ണയും കൂടെ, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിനെ ഒന്ന് പതുക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഇത് ഈ പയറിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നല്ല ഞാൻ ഈയിടെ വെച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചാണ്. പിന്നെ തേങ്ങാക്കൊത്ത് ഇട്ട് ആ മസാലയും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ ഇത് കഴിച്ച് നോക്കുക, വെച്ച് കഴിച്ച് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ലാസ്റ്റ് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അച്ചിങ്ങ പയർ ഒലത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ടേസ്റ്റിയാണ്. മസാലയുടെയും ആ ഇടയ്ക്കിടയ്ക്കുള്ള ഒരു തേങ്ങാക്കൊത്ത് കടിക്കുകയും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് വളരെ ടേസ്റ്റിയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.